ഏവർക്കും നമസ്കാരം. I T പാഠപുസ്തകങ്ങൾ മാറുന്നതിൻ്റെ ഭാഗമായി ഉബുണ്ടുവിൽ ഉപയോഗിച്ചിരുന്ന ആ, ഈ പതിനെട്ട് പോയിൻറ്റ് പൂജ്യം നാല് എന്നുള്ള ഒ എസ് ഇരുപത്തി രണ്ടിലേക്ക് മാറ്റുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പെൻഡ്രൈവ് എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നാം പരിശോധിക്കുന്നത്. ലിങ്കിൽ നിന്നും എല്ലാ ഫയലുകളും ഡൗൺലോഡ് ചെയ്തു. അതുപോലെ ഡൗൺലോഡ് പൂർത്തിയായി എന്ന് പരിശോധിച്ചു. പരിശോധിക്കുന്ന വിധം മറ്റൊരു വീഡിയോയിൽ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഉപയോഗിച്ച് പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ബൂട്ടബിൾ പെൻഡ്രൈവ് ആക്കുന്ന ഈ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നത്.
ചെയ്യണം. അതിനായി എയ്റ്റ് ജി ബി ഉള്ള ഒരു പെൻഡ്രൈവാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ആ ഒരു പെൻഡ്രൈവ് കണക്ട് ചെയ്യുന്നു. പെൻഡ്രൈവിൽ ഉള്ള വിവരങ്ങൾ പൂർണ്ണമായും പോകും എന്നുള്ളതിനാൽ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു പെൻഡ്രൈവ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി പെൻഡ്രൈവിൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അത് ഫോർമാറ്റ് ചെയ്തിട്ട് തുടങ്ങുന്നതായിരിക്കും എളുപ്പം. ലെ പ്രിഫറൻസിലെ ഡിസ്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ ഒരു പെൻഡ്രൈവ് ഇവിടെ കാണാം. പെൻഡ്രൈവ് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ഫോർമാറ്റ് പാർട്ടീഷൻ എന്നുണ്ട്. ഇവിടെ പേര് നൽകി നെക്സ്റ്റ് ചെയ്യുന്നതോടുകൂടി അതൊരു പെൻഡ്രൈവ് ഫോർമാറ്റഡായി വരുന്നുണ്ട്.
അതിനുശേഷം പെൻഡ്രൈവ് ഇജക്റ്റ് ചെയ്യുക, വീണ്ടും പെൻഡ്രൈവ് കണക്ട് ചെയ്യുക.
നമുക്ക് ഇനി ബൂട്ടബിൾ പെൻഡ്രൈവ് ആക്കുന്ന ഒരു സ്റ്റെപ്പിലേക്ക് കടക്കാം. ആപ്ലിക്കേഷൻ, സിസ്റ്റം ടൂൾസിൽ അഡ്മിനിസ്ട്രേഷൻ, സ്റ്റാർട്ടപ്പ് ഡിസ്ക് ക്രിയേറ്റർ. ഇപ്പോൾ നമുക്കിവിടെ കാണാം, നമ്മുടെ ഡൗൺലോഡ്സിലുള്ള I S O file ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആയതിൽ ക്ലിക്ക് അത് സെലക്ട് ആയി വന്നിട്ടുണ്ട്. ഇനി മറ്റേതെങ്കിലും I S O file അതിൽ ഉണ്ട് എങ്കിൽ നമുക്ക് വേണമെങ്കിൽ കൃത്യമായി ഇവിടെ ചേഞ്ച് ചെയ്ത് മാറ്റി കൊടുക്കാം. അതർ എന്ന ഓപ്ഷൻ വഴി നമ്മൾ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ആ ഒരു I S O file തന്നെയാണ് എന്നിവിടെ ചെക്ക് ചെയ്ത് അങ്ങനെ നമുക്ക് ഉറപ്പുവരുത്താം. അങ്ങനെ ഉറപ്പുവരുത്തിയതിന് ശേഷം താഴെ നമ്മളുടെ പെൻഡ്രൈവ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി മേക്ക് സ്റ്റാർട്ടപ്പ് ഡിസ്ക് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമുക്കിവിടെ കാണാം, ഇതിലെ ആ പെൻഡ്രൈവിലുള്ള മുഴുവൻ ഡീറ്റെയിൽസും നഷ്ടമാകുന്നു എന്നൊരു മെസ്സേജാണ് വരുന്നത്. നമുക്ക് യെസ് എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ സിസ്റ്റത്തിൻ്റെ പാസ്വേഡ് ചോദിക്കുന്നു. പാസ്വേഡ് നൽകി ഒതൻറ്റിക്കേറ്റ് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ആ ഒരു ബൂട്ടിംഗ് ബൂട്ടബിൾ പെൻഡ്രൈവ് ആകുന്ന ആ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോവുകയാണ്.
പൂർത്തിയായി കഴിയുമ്പോൾ ഇത്തരത്തിലൊരു മെസ്സേജാണ് വരുന്നത്. നിങ്ങളൊരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ബൂട്ടബിൾ പെൻഡ്രൈവ് ശരിയായി എന്നതാണ് അതിൻ്റെ അർത്ഥം. ഈ ക്വിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു പെൻഡ്രൈവ് ഇൻസ്റ്റലേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്.